ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ പ്രകൃതി ചികിത്സ എന്ന ഈ പരമ്പരയിൽ നമ്മൾ കഴിഞ്ഞൊരു ദിവസം രോഗഘട്ടങ്ങളെ കുറിച്ച് സംസാരിച്ചിരുന്നു. രോഗഘട്ടങ്ങൾ എന്ന് പറയുന്നത് ഈ ഘട്ടം ഘട്ടമായിട്ടാണ്. അതായത് ആദ്യം തീവ്ര രോഗമായി വന്ന് പിന്നെ അക്യൂട്ട് ക്രോണിക് ഡിസീസ് ആയിട്ട്, പിന്നെ അത് ഡീജനറേറ്റീവ് ഡിസീസ് ആയിട്ട് മാറുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ എനർവേഷന്റെ, അതായത് നാഡിശക്തി ശോഷണത്തിന്റെ പല ഘട്ടങ്ങൾ, അതായത് ആദ്യം നാഡിശക്തി ശോഷണം, പിന്നീട് വിഷസങ്കലനം, അതിനുശേഷം ഇറിറ്റേഷൻ, ഇൻഫ്ലമേഷൻ, ഇൻഡ്യൂറേഷൻ, അങ്ങനെ ഒരു ഇത് കയറി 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 പോകുന്ന ഒരു സ്റ്റേജിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കീ കൊടുത്ത് കീ കൊടുക്കുന്ന കാര്യത്തെ വൈൻഡ് ചെയ്ത് കൊണ്ടുപോലെ, അതുപോലെ ഇത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ടാണോ വൈൻഡ് ചെയ്ത് പോയത് അവിടെ നിന്ന് തിരിച്ച് റോൾ ബാക്ക് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ രീതി വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഇത് തിരിച്ചിറങ്ങി വരുന്നത്, ശമനത്തിലേക്ക് വരുന്നത് അങ്ങനെയാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ശമനത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഈ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, പരിചരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു അറിവ് നേടുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Disease crisis come from declining health and only nature based crisis care is valid. രോഗലക്ഷണങ്ങളും പ്രതിസന്ധികളും പരിചരണവും. കഴിഞ്ഞ ദിവസം വിവരിച്ച രോഗഘട്ടങ്ങളുടെ ഓരോ തലങ്ങളിലേക്ക് ശരീരം കടന്നു ചെല്ലുമ്പോഴും ക്രമേണ രോഗലക്ഷണങ്ങളുടെ പ്രവർത്തന തീവ്രത കുറയുന്നതായും രോഗാനുഭവങ്ങളുടെ കാലദൈർഘ്യം കൂടുന്നതായും കാണാം. ശരീരത്തിൽ ആരോഗ്യക്ഷയമുണ്ടാകുന്നതിന്റെ പ്രകട ലക്ഷണങ്ങളാണിത്. അതോടൊപ്പം തന്നെ ഓരോ രോഗഘട്ടവും ആ ഘട്ടത്തിൽ ലഭ്യമായ ആരോഗ്യത്തിന് ആനുപാതികമായി അസ്വാസ്ഥ്യമോ വേദനയോ നിറഞ്ഞ പ്രതിസന്ധികൾ പ്രകടിപ്പിക്കും. ഈ പ്രതിസന്ധികളെ രോഗപ്രതിസന്ധികൾ എന്ന് വിളിക്കുന്നു. ശമന സാധ്യത ഇല്ലാത്തപ്പോഴാണ് രോഗപ്രതിസന്ധികൾ പ്രകടമാകുക. രോഗപ്രതിസന്ധികൾ രോഗിക്ക് നൽകുന്ന വേദനയോ അസ്വാസ്ഥ്യമോ പരിഹരിക്കുവാനായി ചെയ്യുന്ന പരിചരണ പ്രക്രിയയാണ് രോഗപരിചരണം അഥവാ ചികിത്സ. ശരീര താപനിയന്ത്രണവും രക്തം വാർക്കലും ഔഷധപ്രയോഗങ്ങളും വിരേചനവും ശസ്ത്രക്രിയകളും ഒക്കെയായി ഒട്ടേറെ വിധമുണ്ട് ചികിത്സകൾ. ഇവയിൽ ശരീര പുനഃസ്ഥാപനത്തെ സഹായിക്കാത്ത ഏതൊരു ചികിത്സയെയും പ്രകൃതി ചികിത്സയുടെ തത്വശാസ്ത്രം അംഗീകരിക്കുന്നില്ല.
അപ്പോ ഈ രോഗലക്ഷണങ്ങൾ പലതായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരും അല്ലെ? രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോ വളരെ ആരോഗ്യമുള്ളൊരു കുട്ടിയാണെന്നിരിക്കട്ടെ, കുഞ്ഞിന് പൊതുവെ ആരോഗ്യനില കൂടുതലാണ്, ആരോഗ്യം കുറവാണെന്ന് നമ്മൾ കരുതും, പക്ഷെ ആരോഗ്യനില കൂടുതലാണ്. അതുകൊണ്ടാണ് ഫ്രീക്വന്റ് ആയിട്ട് അതിന് അസുഖം വരുന്നത്. ആരോഗ്യനില നല്ല പോലെ ഉള്ളപ്പോ ശരീരം അതിന്റെ പ്രതിരോധ പ്രക്രിയകൾ നല്ല രീതിയിൽ ചെയ്യും. ചെറിയൊരു പൊടി കയറിയാൽ മതി, ഉടനെ ശരീരം പ്രതികരിക്കും. ചെറിയൊരു ബുദ്ധിമുട്ട് വന്നാൽ മതി, ഉടനെ ശരീരം പ്രതികരിക്കും. അപ്പോൾ നമ്മൾ പറയും അത് കുഞ്ഞിന്റെ ആരോഗ്യക്കുഴപ്പമാണ്. ആരോഗ്യ പ്രശ്നമല്ല, ആരോഗ്യമുള്ള ശരീരത്തിലെ രോഗമുണ്ടാവും നമ്മൾ പഠിച്ചു. ഒരു ശവശരീരത്തിൽ ഒരിക്കലും രോഗം ഉണ്ടാവില്ല, കാരണം ആരോഗ്യമില്ല, ജീവനില്ല. ജീവനാണ് അതിന്റെ സ്വയം പ്രവർത്തനം നടപ്പിലാക്കുന്നത്. ജീവൻ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഉള്ള ശേഷിയുള്ളപ്പോഴാണ് അതിന് ആരോഗ്യമെന്ന് പറയുന്നത്. അപ്പൊ കുഞ്ഞിന്റെ ശരീരത്തിൽ അല്ലെങ്കിൽ ആരോഗ്യ ദൃഢഗാത്രനായ ഒരാളുടെ ശരീരത്തിൽ ആവശ്യത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ ആ സമയത്ത് അയാളുടെ ശരീരം റെസ്പോണ്ട് ചെയ്യുന്നത് വളരെ ശക്തമായിട്ടായിരിക്കും. ഈ രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ആണ് നമ്മൾ സാധാരണ രോഗങ്ങൾ എന്നുള്ള രീതിയിൽ പറയുന്നത്. രോഗം എന്ന് പറയുന്നത് എനർവേഷനാണ്, നാഡിശക്തി ശോഷണമാണ് നമ്മൾ പറഞ്ഞു. ശരീരത്തിന്റെ ആ ആരോഗ്യ ചാലനം, ചൈതന്യത്തിന്റെ ആ ഒഴുക്ക്, ആ ഒഴുക്കിൽ തടസ്സം വരുന്നതാണ് രോഗം, രോഗകാരണം എന്ന് പറഞ്ഞു. രോഗമായിട്ട് നമ്മൾ പ്രകടമാകുന്നത് ശരീരം നൽകുന്ന അസ്വാസ്ഥ്യങ്ങളാണ്. നമുക്ക് പ്രകടിപ്പിക്കുന്ന രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളിവിടെ രോഗമെന്ന് സാധാരണ വിളിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ രോഗലക്ഷണങ്ങളാണ്. അപ്പോ ആരോഗ്യമുള്ളപ്പോൾ ഈ രോഗലക്ഷണത്തിന്റെ പ്രകടനം, തുമ്മൽ, ചീറ്റൽ, പനി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വേദന, ഇതെല്ലാം വളരെ ശക്തമായിട്ടായിരിക്കും. അതിന് നമ്മൾ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് കൊണ്ടുപോയാൽ, നമ്മൾ പ്രതിരോധിക്കാൻ ശരീരം പ്രതിരോധിക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്. നമുക്ക് പനി വരുന്നു, അയ്യേ ഇതുകൊണ്ട് ഓഫീസിൽ പോകാൻ കഴിയില്ല, നമ്മൾ എന്താ ചെയ്യുക, അതിനെ തല്ലിക്കെടുത്തു, ഔഷധപ്രയോഗം കൊണ്ട് അതിനെ തല്ലിക്കെടുത്തു. നമ്മളതിനെ ഒരിക്കലും റിലീവ് ചെയ്യാൻ സഹായിക്കാത്തപ്പോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാത്തപ്പോ, അതിന്റെ കൂടെ നിൽക്കാത്തപ്പോ ശരീരം ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് ഇതിനോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് അതിലൂടെയുള്ള ഊർജ്ജ പ്രവാഹത്തെ കട്ട് ചെയ്യും. അപ്പൊ എനർവേഷൻ എന്നുള്ള അവസ്ഥ ഉണ്ടാവും, നാഡിശക്തി ശോഷിച്ചു പോകും, ശരീരം ഇതിനോട് പ്രതികരിക്കാതെ പോകും. അത് ലോ ഓഫ് അക്കോമഡേഷൻ, അനുരൂപന നിയമം എന്നാണ് പറയുക. അപ്പോ ശരീരം അനുരൂപന നിയമത്തെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ ഒരു എക്സാമ്പിൾ പറയാം. ആദ്യമായിട്ട് ഒരാള്, ഒരു സാധാരണ ആരോഗ്യമുള്ള ഒരാൾ ഒരു സിഗരറ്റ് വായിൽ വെച്ചിട്ട് ഒരു പുക എടുത്താൽ മതി, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്ന ഒരാളുടെ അടുത്ത് നിന്നാൽ മതി, ഇയാൾ ചുമച്ച് വശാകും. കാരണം എന്ന് വെച്ചാൽ ഈ പുക ശരീരത്തിന് കേടാണ്. അയാളത് ആവർത്തിച്ച് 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 ചെയ്യുകയാണെങ്കിൽ ഈ ഓരോ പ്രാവശ്യം ചുമയ്ക്കുമ്പോഴും 30 കിലോമീറ്റർ സ്പീഡിൽ കാറ്റിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ ഉയർന്ന ഊർജ്ജപ്രയോഗം ശരീരത്തിന് വേണ്ടി വരും. തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇയാളുടെ തന്നെ കാറ്റ് പോകും എന്നുള്ളത് കൊണ്ട് ശരീരം എന്ത് ചെയ്യുന്ന വെച്ചാൽ തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒരാളുടെ ശരീരത്തിൽ ഈ പ്രതികരണം അങ്ങ് നിർത്തിവെക്കും. ഇതിനെയാണ് അനുരൂപനം എന്ന് പറയുക. ആ അവസ്ഥയുമായിട്ട് അങ്ങ് പൊരുത്തമാകും. അതുവഴി ആ ഊർജത്തെ സേവ് ചെയ്യുക എന്നുള്ളതാണ് ശരീരം ചെയ്യുക. എന്നുവെച്ചാൽ അനുചിതമായ സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടാവുമ്പോൾ ആ ആവർത്തിച്ചുണ്ടാവുന്ന സംഭവത്തെ അനുവദിച്ചുകൊണ്ട് അതിനെ എക്സിസ്റ്റ് ചെയ്യിക്കുക, വ്യവസ്ഥ എക്സിസ്റ്റ് ചെയ്യിക്കുക.
അപ്പോ ഇങ്ങനെ വരുന്ന സമയത്ത് ശരീരത്തിന്റെ ആ ഊർജപ്രവാഹത്തിൽ പതുക്കെ തടസ്സം വരും, കുറഞ്ഞു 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 വരും. അപ്പൊ ആദ്യം തീവ്രമായി പ്രതികരിക്കും ശരീരം, പിന്നീട് അതിനോടുള്ള തീവ്രത കുറയും. ആ തീവ്രത കുറയുമ്പോൾ അതിനർത്ഥം ആരോഗ്യം ആനുപാതികമായി കുറയുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആരോഗ്യം കുറയുന്നതിന് ആനുപാതികമായിട്ടാണ് രോഗലക്ഷണങ്ങളുടെ തീവ്രതകൾ നമുക്ക് കാണാൻ കഴിയുക. അപ്പോ അതൊരു കാര്യം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കാലദൈർഘ്യം എന്നുള്ളത്. ഇപ്പൊ തുമ്മൽ അപ്പോ വന്നു പോകുന്നതാണ്, പനി ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് വന്നു പോകുന്നതാണ്, മുട്ടുവേദന, മറ്റേ നട്ടെല്ല് വേദന എന്നൊക്കെ പറയുന്നതൊക്കെ മാസങ്ങളല്ല തുടങ്ങിയാൽ പിന്നെ അടുത്ത കാലത്തൊന്നും നിൽക്കൂല, അതിങ്ങനെ അങ്ങ് പോകും, ഏറിയും കുറഞ്ഞും ഏറിയും കുറഞ്ഞും പോകും. പക്ഷെ വലിയ തീവ്രത ഉണ്ടാവില്ല, ചെറിയ വേദനയായിട്ട് തോന്നും. പക്ഷെ ഇത് ആദ്യത്തെ പനിയേക്കാളും തീവ്രമായ സാധനമാണെന്നുള്ളത് നമ്മളറിയാതെ പോകുന്നു. അത് വളരെയേറെ ശരീരത്തിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് നമ്മൾ അറിയാതെ പോകുന്നു. അപ്പോ ആരോഗ്യക്ഷയം ഉണ്ടാകുന്നതിനനുസരിച്ച് ശരീരം പ്രതികരിക്കുന്നതിന്റെ തീവ്രത കുറയ്ക്കും. തീവ്രത കുറച്ച് കഴിയുമ്പോൾ ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാലദൈർഘ്യം കൂടിക്കൊണ്ടിരിക്കും. അതിന്റെ ആൾജിബ്രായിക് സം നോക്കിയാൽ മതി. അതിനെ ഒന്ന് അതിന്റെ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കി കാലദൈർഘ്യവും അതിന്റെ പ്രതികരണത്തിന്റെയും ആകത്തുക നോക്കിയാൽ ഏതാണ്ട് ഒരുപോലെ തന്നെ ഇരിക്കും. നമുക്ക് ഈ ന്യൂട്ടന്റെ ചലന നിയമങ്ങളെയൊക്കെ വെച്ച് നമുക്കിവിടെ വേണേ അളക്കാം. അതോടൊപ്പം തന്നെ ഓരോ രോഗഘട്ടവും ആ ഘട്ടത്തിൽ ലഭ്യമായ ആരോഗ്യത്തിന് ആനുപാതികമായി അസ്വാസ്ഥ്യമോ വേദനയോ നിറഞ്ഞ പ്രതിസന്ധികൾ പ്രകടിപ്പിക്കും. ആ സമയത്ത് എത്രത്തോളം ആരോഗ്യമുണ്ടോ അതിനനുസരിച്ചുള്ള വേദനകൾ പ്രകടിപ്പിക്കും, അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കും. ആരോഗ്യം വളരെ കുറവാണെങ്കിൽ ഈ അസ്വസ്ഥതയും വേദനയും പ്രകടിപ്പിക്കില്ല എന്ന് മനസ്സിലാക്കുക. അസ്വസ്ഥതയും വേദനയും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അവിടെ ആരോഗ്യമുണ്ട്, അത് പ്രവർത്തന നിരതമാണ് എന്ന് മനസ്സിലാക്കുക. ഈ പ്രതിസന്ധികളെ ഒന്നുകൂടെ പറയാനുണ്ട്. അതായത് ഈ പ്രകടിപ്പിക്കുന്ന ആ ഒരു വേദനകൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ നിറഞ്ഞൊരവസ്ഥയുണ്ടല്ലോ, അതിനെ നമ്മൾ പ്രതിസന്ധി എന്നാണല്ലോ പറയുക. നമ്മൾ സ്വാഭാവികമായും സഹജമായും സ്വാസ്ഥ്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതാവസ്ഥയിൽ നമുക്കുണ്ടാകുന്ന വേദന നിറഞ്ഞ അസ്വസ്ഥത നിറഞ്ഞ ഒരു പ്രതിസന്ധി, ഈ പ്രതിസന്ധിയാണ് രോഗപ്രതിസന്ധി എന്ന് പറയുക. വേറൊരു പ്രതിസന്ധി പറയാനുണ്ട് ഇനി, ശമന പ്രതിസന്ധി. അതല്ല ഇത്, അത് മനസ്സിലാക്കണം. രോഗപ്രതിസന്ധി എന്ന് പറയുക. അപ്പൊ രോഗപ്രതിസന്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യം എത്രത്തോളം കുറഞ്ഞിരിക്കുന്നോ കുറഞ്ഞിരിക്കുന്ന അളവിനനുസരിച്ച് ശരീരം പ്രകടിപ്പിക്കുന്ന പ്രതിസന്ധി എന്നർത്ഥത്തിലാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ഇത് ശുചീകരണത്തിന് വേണ്ടിയുള്ള ഒരു ലക്ഷണമല്ല, ശരീരം പ്രശ്നത്തിലാണ് എന്ന് കാണിക്കുന്ന പ്രതിസന്ധിയാണ്. അതുകൊണ്ടാണ് രോഗപ്രതിസന്ധി എന്ന് പറയുന്നത്.
ശമന സാധ്യതയുണ്ടെങ്കിൽ ഇങ്ങനെയല്ല അത് പ്രകടിപ്പിക്കുന്നത്. ഇപ്പൊ വേദന, ആ വേദന എന്നുള്ള രീതിയിൽ ഇപ്പൊ നമുക്ക് മുട്ടുവേദന ഉണ്ടാവുന്നു. ശമന പ്രതിസന്ധി ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഈ മുട്ടുവേദന എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ, മുട്ടിന്റെ ചില പ്രത്യേക ഭാഗങ്ങൾ വേദനിച്ച് നടക്കാൻ കഴിയില്ല, നമ്മൾ ഒരിടത്ത് ഇരുന്നേ പറ്റൂ, അല്ലെങ്കിൽ ഇത് റേഡിയേറ്റിംഗ് ആയിട്ടുള്ള ഒരു തരം വേദന വന്ന് നമുക്ക് ചില പ്രത്യേക അനുഭവങ്ങളിലൂടെയൊക്കെ പോകും. അതായത് അത് ഹീലേഴ്സിന് മനസ്സിലാവുന്ന കാര്യമാണ്. ഇത് ചികിത്സ ചെയ്യുന്ന ആളുകൾക്ക് അത് ശമിക്കാൻ വേണ്ടിയുള്ള വേദനയാണോ എന്നുള്ളത് ഹീലേഴ്സിന് മനസ്സിലാവും, രോഗിക്ക് അത് മനസ്സിലാവണമെന്നില്ല. അപ്പോ ശമന സാധ്യത ഇല്ലാത്ത സമയത്താണ് ശമിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അപ്പൊ പ്രകടിപ്പിക്കുന്ന വേദനയും അല്ലെങ്കിൽ പ്രതിസന്ധിയും ശമിക്കാൻ സാധ്യതയില്ലാത്തപ്പോഴുള്ള പ്രതിസന്ധിയും രണ്ടും രണ്ടാണ്. അപ്പോ ശമന സാധ്യത ഇല്ലാത്തപ്പോഴാണ് രോഗപ്രതിസന്ധികൾ പ്രകടമാകുക. ശമന സാധ്യത ഉള്ളപ്പോൾ ശമന പ്രതിസന്ധിയാണ് ഉണ്ടാവുക. രോഗപ്രതിസന്ധികൾ രോഗിക്ക് നൽകുന്ന വേദനയോ അസാധ്യമോ പരിഹരിക്കാനായിട്ട് നമ്മൾ നൽകുന്ന, നമ്മൾ എക്സ്റ്റേണലി നൽകുന്ന പരിചരണ പ്രക്രിയയാണ് രോഗപരിചരണം. അതിനാണ് സാധാരണ ചികിത്സ എന്ന് പറയുക. രോഗിക്ക് ആ രോഗമുണ്ടാകുന്ന സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനായിട്ട് നമ്മൾ നൽകുന്ന പരിചരണം പ്രക്രിയ, അതിനെയാണ് രോഗപരിചരണം എന്ന് പറയുക. രോഗത്തെ പരിചരിക്കുന്നു, അതിനെയാണ് നമ്മൾ ചികിത്സ എന്ന് പറയുക. അപ്പോ ചികിത്സയുടെ ലക്ഷ്യം എന്താണ്? രോഗം ഉണ്ടാക്കുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുക, രോഗം മാറ്റുക, ശരീരം ശുചീകരിക്കുക എന്നൊന്നും അതിനർത്ഥമില്ല. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഇപ്പൊ വേദനയുള്ള ഒരു ഭാഗത്ത് അവിടെ തുണി കെട്ടിവെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ താപനിയന്ത്രണം നടക്കും. ആ താപനിയന്ത്രണം നടക്കുന്ന സമയത്ത് അവിടുത്തെ വേദന ചിലപ്പോൾ കുറഞ്ഞതായിട്ട് തോന്നും. രക്തം വാർത്ത് കളയാം. ചില ഭാഗത്ത് രക്തം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ പ്രശ്നം, രക്തം വാർത്ത് കളയാം. അല്ലെങ്കിൽ ഏതെങ്കിലും പച്ചമരുന്നോ അല്ലെങ്കിൽ പച്ചയല്ലാത്ത മരുന്നോ ഒക്കെ ഇടിച്ച് പിഴിഞ്ഞ് അയാളുടെ അകത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ വേദന ചിലപ്പോൾ അറിയാതെയാവും, അല്ലെ പ്രതിസന്ധി അറിയാതെയാവും. അതല്ലെങ്കിൽ ചില ആളുകൾ ചില സിസ്റ്റത്തിൽ എന്താ വെച്ചാൽ വിരേചനം, വയറിളക്കും, അല്ലെങ്കിൽ ഛർദ്ദിപ്പിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള എക്സോഷൻ നടത്തും. ചിലർ എന്ന് വെച്ചാൽ ഒരു അവയവം ഇപ്പോ മറ്റേ ഗാൾ ബ്ലാഡർ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അവയവം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല, നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം, ശസ്ത്രക്രിയ ചെയ്യും, അത് റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് ഹീൽ ചെയ്യപ്പെടാനുള്ളൊരു സാധ്യത പിന്നെ വർക്ക് ചെയ്യില്ലല്ലോ. ഈ വിധത്തില് ശരീരത്തെ പുനഃസ്ഥാപിക്കാൻ സഹായിക്കാത്ത, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തെ പുനഃസ്ഥാപിക്കാൻ കഴിയില്ല. ശരീരത്തെ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഏതു ചികിത്സയെയും പ്രകൃതി ചികിത്സ ഒരു ചികിത്സയായിട്ട് തന്നെ അംഗീകരിക്കുന്നില്ല. അത് മനസ്സിലാക്കുക. ശരീരം ശമിപ്പിക്കേണ്ടതാണ്. ശരീരത്തിന് ശമിപ്പിക്കാൻ കഴിയും. ആ ശമനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് നമ്മളത് നാളെ സംസാരിക്കും. ശമനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഒരു ചികിത്സയെ ചികിത്സാ സംവിധാനവും ചികിത്സകരും ചെയ്യേണ്ടത്.
ശമനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. പ്രതിസന്ധി പരിഹരിക്കുക എന്നുള്ളത് ആവശ്യമാണ്. ഒരു ചെറിയ ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ ആ പ്രതിസന്ധി പരിഹരിക്കേണ്ട ആവശ്യമാണ്. പക്ഷെ പ്രതിസന്ധി പരിഹരിക്കലാണ് നമ്മുടെ ഉദ്ദേശ്യം. പ്രതിസന്ധി പരിഹരിക്കലാണ് ചികിത്സ എന്ന് കരുതുന്ന ഒരാൾ ചികിത്സകനല്ല. അയാൾക്ക് ഹീലിങ്ങിനെ കുറിച്ച് അറിയില്ല, ഹീലറല്ല. അപ്പോ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഡിസീസ് ക്രൈസിസ് അല്ലെങ്കിൽ രോഗപ്രതിസന്ധി എന്ന് പറയുന്നത് രോഗലക്ഷണത്തിനനുസരിച്ച്, ആരോഗ്യത്തിനനുസരിച്ച്, ആരോഗ്യത്തിന്റെ അളവിന് ആനുപാതികമായിട്ട് ഉണ്ടാവുന്നതാണ്. രോഗം നല്ല രീതിയിൽ തീവ്രമായി ഉണ്ടാകുന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യമുണ്ടെന്നർത്ഥം. രോഗം കുറഞ്ഞ അളവിലാണ് കാണുന്നുണ്ടെങ്കിൽ ആരോഗ്യം കുറവാണെന്നർത്ഥം. പിന്നെ ആരോഗ്യം കുറഞ്ഞിരിക്കുന്ന വരുന്ന ലോകത്തിന് തീവ്രത കുറവായെന്ന് മാത്രമല്ല, കാലദൈർഘ്യം കൂടുതലായിരിക്കും, കൂടുതൽ കാലം എടുത്തിട്ടാണ് അത് ചെയ്യുക. അപ്പൊ ഈ വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാവില്ല. ഈ അസ്വസ്ഥതകൾ ആരോഗ്യത്തിനനുസൃതമായിട്ടാണ് ഉണ്ടാവുക. എത്ര ആരോഗ്യമുണ്ടോ അതിനനുസരിച്ചായിരിക്കും അസ്വസ്ഥത ഉണ്ടാവുക. തീരെ ആരോഗ്യമില്ലെങ്കിൽ അസ്വസ്ഥത തീരെ ഉണ്ടാവില്ല, അതിങ്ങനെ പോവും. പിന്നെ മരണാത്മകമാകുന്ന സമയത്ത് അത് വേറൊരു അവസ്ഥയാണ് കേട്ടോ, അത് കുറച്ചുകൂടെ സിവിയർ ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുക. പക്ഷെ പലപ്പോഴും അതിന് യഥാർത്ഥത്തിൽ വരേണ്ടിയിരിക്കുന്ന വേദനയല്ല വരിക. അപ്പോ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് ചെയ്യുന്ന ഒരവസ്ഥയാണ് ചികിത്സ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രോഗപരിചരണം എന്ന് പറയുന്നത്. ഈ രോഗപരിചരണത്തിനായിട്ട് നമ്മൾ പലവിധം സംവിധാനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതിൽ ചിലത് ശമനത്തെ പ്രോത്സാഹിപ്പിക്കും, ചിലത് ആ പ്രതിസന്ധിയെ മാറ്റും. പ്രതിസന്ധിയെ മാറ്റുന്ന ചികിത്സ ഒരു ചികിത്സ തന്നെയാണ് നമുക്ക് പറയാൻ കഴിയില്ല. പരിചരണമാണ്, ഉറപ്പാണ്, പരിചരണമാണ്, അത് അല്ലെന്നല്ല. പക്ഷെ അത് ചികിത്സയായിട്ട് നമ്മൾ പരിഗണിക്കണമെങ്കിൽ, എന്ന് വെച്ചാൽ ശമന ചികിത്സയായിട്ട് പരിഗണിക്കണമെങ്കിൽ അതിന് ശരീരത്തിന്റെ പുനഃസ്ഥാപനത്തെ സഹായിക്കാൻ കഴിയണം. അങ്ങനെ ശരീരത്തിന്റെ പുനഃസ്ഥാപനത്തെ പരിഹരിക്കാൻ കഴിയുന്ന ചികിത്സയെയാണ് ഒരു ചികിത്സയായിട്ട് പ്രകൃതി ചികിത്സയുടെ തത്വശാസ്ത്രം അംഗീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി ചികിത്സ എന്താണ് മുൻപോട്ട് വയ്ക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ബോധ്യമായിട്ടുണ്ടാവുമല്ലോ. ശമനമാണ് ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും രോഗപ്രതിസന്ധിയെ പരിഹരിക്കലല്ല. ഈ ബോധ്യത്തിൽ നിങ്ങൾക്ക് നിൽക്കുവാൻ കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.